وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീന അമാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها المزمل قم الليل إلا قليلا نصفه أو انقص منه قليلا أو زد عليه ورتل القرآن ترتيلا. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അംഗീകരിച്ച് അനുസരിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടവും അവന്റെ പൊരുത്തവും സ്നേഹവും നേടിയെടുക്കുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ കഴിവിന്റെ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് എവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ഇഷ്ടവും അവന്റെ പൊരുത്തവും സ്നേഹവും സ്വർഗവും നേടിയെടുക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മയും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഇണകൾ, സന്താനങ്ങൾ, നാം സ്നേഹിക്കുന്നവർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, ഖുർആൻ പഠിതാക്കൾ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സനാബിൽ എന്ന ഖുർആൻ പഠന പദ്ധതി അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖോടുകൂടെ ആയിരങ്ങളിലേക്ക് വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുവാൻ സാധിച്ചു. അൽഹംദുലില്ലാ. ഇരുപത്തിനാലാം അധ്യായമായ സൂറത്തുന്നൂറിൽ നിന്ന് തുടങ്ങി ഏഴ് ഘട്ടങ്ങളിലായി നടന്ന ഖുർആൻ പഠന പദ്ധതി ഏഴ് ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സോടുകൂടെ അതിൻ്റെ എട്ടാം ഘട്ടം ആരംഭിക്കുകയാണ്, ഒന്നാമത്തെ റൗണ്ട്. ഇരുപത്തിനാലാം അധ്യായത്തിൽ നിന്ന് തുടങ്ങി എഴുപത്തിരണ്ടാം അധ്യായമായ സൂറത്തുൽ ജിന്ന് പൂർണ്ണമായും അൽഹംദുലില്ലാ ഞാൻ നിങ്ങളുമൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നാം ആരംഭിക്കുന്നത് എഴുപത്തിമൂന്നാം അധ്യായമായ സൂറത്തുൽ മുസമ്മിലാണ്. മുസമ്മിൽ ഇരുപത് ആയത്തുകളാണ് ഈ എഴുപത്തിമൂന്നാം അധ്യായത്തിലുള്ളത്. ആകെ ഇരുപത് ആയത്തുകൾ. മുസമ്മിൽ എന്നതിൻ്റെ അർത്ഥം പൂർണ്ണമായി വസ്ത്രം കൊണ്ട് മൂടിയ ആൾ, അല്ലെങ്കിൽ പുതപ്പിട്ട് മൂടിയ മൂടിക്കിടക്കുന്ന ആൾ എന്നൊക്കെയാണ് മുസമ്മിൽ എന്നതിൻ്റെ അർത്ഥം. ഏതായിരുന്നാലും സൂറത്തുൽ മുസമ്മിലിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള നാല് ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുന്നത്. പഠിക്കാനും പകർത്താനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകളിൽ നിന്നും നമുക്ക് കിട്ടുന്ന സന്ദേശങ്ങൾ നമ്മുടെ ശിഷ്ട ജീവിതത്തിൽ കൊണ്ടുവരുവാനുമൊക്കെ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിന്റെ അഹ്ലുകാരായി ജീവിക്കുവാനും മരണപ്പെടുവാനും അങ്ങനെ വിശുദ്ധ ഖുർആനിന്റെ ശഫാഅത്ത് ലഭ്യമാകുന്ന യഥാർത്ഥ അഹ്ലുൽ ഖുർആനിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്, അള്ളാഹു പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നമ്മുടെ സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും എല്ലാം കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. യാ അയ്യുഹൽ മുസമ്മിൽ. ആദ്യം ഈ നാലായത്തുകളുടെ പദാർത്ഥം പഠിക്കാം. യാ യാ അയ്യുഹ, നിരന്തരമായി നമ്മൾ കേട്ട് പരിചയമുള്ള ഒരു പദമാണ് യാ അയ്യുഹ. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ. യാ അയ്യുഹൽ കാഫിറൂൻ, ഓ അവിശ്വാസികളെ. ഇങ്ങനെ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണ് യാ അയ്യുഹ, ഏ കൂട്ടരെ, ഏ യാ അയ്യുഹ, ഏ എന്ന് വിളിക്കുന്ന വിളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദം. യാ അയ്യുഹ, ഏ അൽ മുസമ്മിൽ, മുസമ്മിൽ വസ്ത്രമിട്ട് മൂടിക്കിടക്കുന്നവനെ, പുതച്ചു കിടക്കുന്നവനെ എന്നാണ് മുസമ്മിലിന്റെ അർത്ഥം. യാ അയ്യുഹൽ മുസമ്മിൽ, ഏ വസ്ത്രം കൊണ്ട് മൂടിക്കിടക്കുന്നവനെ അല്ലെങ്കിൽ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. മുസമ്മിൽ എന്ന് പറഞ്ഞാൽ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവൻ. ഇവിടെ മുസമ്മിൽ എന്ന് മാത്രമല്ല, അൽ മുസമ്മിൽ എന്നുണ്ട്. അൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുസമ്മിൽ. അപ്പൊ അവിടെ അല്ല ചേർന്നത് കൊണ്ട് ഏതോ ഒരു പ്രത്യേകമായി മൂടിക്കിടക്കുന്നവനെ എന്നാണ് അള്ളാഹു വിളിക്കുന്നത്. മുസമ്മിൽ എന്ന് പറഞ്ഞാൽ എല്ലാ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനും വസ്ത്രം മൂടി കിടക്കുന്നവനും മുസമ്മിൽ എന്ന് പറയാം. പക്ഷെ ഇവിടെ എല്ലാ മൂടിക്കിടക്കുന്നവനുമല്ല, ഒരു പ്രത്യേകമാ പ്രത്യേക ആളെ എടുത്തുകൊണ്ടാണ് അള്ളാഹു തആല പറയുന്നത്. അൽ മുസമ്മിൽ, ഏ വസ്ത്രം മൂടി പുതച്ച് കിടക്കുന്നവനെ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ. ഖും നീ എഴുന്നേൽക്കുക. അത് നമുക്കൊക്കെ പരിചയമുള്ള പദമാണ്. മദ്രസകളിലൊക്കെ പോയാൽ ഖും ഇജ്ലിസ് എന്നൊക്കെ പറയും. ഖും നീ എഴുന്നേൽക്കുക, ഇജ്ലിസ് നീ ഇരിക്കുക. കാമ എന്ന പദത്തിൽ നിന്നാണ് ഖും വന്നത്. കാമ എഴുന്നേറ്റു, മാലിയായ കഴിഞ്ഞു പോയ ക്രിയയെ പിന്നെ അർത്ഥം വരുന്ന കാമ എഴുന്നേറ്റു, കാമ യഖൂമു എഴുന്നേൽക്കും. ഖും നീ എഴുന്നേൽക്കുക, കൽപ്പനക്രിയയാണ്. ഖും നീ എഴുന്നേൽക്കുക. ജലസ ഇരുന്നു, ഇജ്ലിസ് നീ ഇരിക്കുക. ഏ കതബ എഴുതി, ഉക്തുബ് നീ എഴുതുക. ഖും നീ എഴുന്നേൽക്കുക. അല്ലൈല രാത്രിയിൽ, അല്ലൈല രാത്രിയിൽ, ഖുമില്ലൈല രാത്രിയിൽ നീ എഴുന്നേൽക്കുക. ഇല്ലാ കലീല, കലീൽ അല്പം, ഇല്ല ഒഴികെ. ഇല്ല എന്ന പദവും നമുക്ക് പരിചയമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഒരാരാധ്യനും ഇല്ല, ആരാധനക്കർഹനായി ആരുമില്ല, ഇല്ലല്ല അള്ളാഹു അല്ലാതെ, അള്ളാഹു ഒഴികെ. അപ്പൊ ഖും നീ എഴുന്നേൽക്കുക, അല്ലൈല രാത്രിയിൽ, ഇല്ലാ കലീല, കലീല് കുറച്ചു സമയം, ഇല്ലാ കലീല കുറച്ചു സമയം ഒഴികെ, കുറച്ചു സമയമല്ലാത്ത ബാക്കിയുള്ള എല്ലാ സമയവും രാത്രി നീ എഴുന്നേൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് മുസമ്മിൽ കൊണ്ടുള്ള ഉദ്ദേശം. നബിയോട് പറയുന്നു, രാത്രി കുറച്ച് സമയമല്ലാതെ ബാക്കിയുള്ള സമയമൊക്കെ നീ എഴുന്നേൽക്കണം. എഴുന്നേൽക്കണം എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കണം എന്നല്ല, അതിന്റെ പദാർത്ഥം അങ്ങനെയാണ്. പക്ഷെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കാൻ അള്ളാഹു കൽപ്പിക്കുകയാണ്. വിശദീകരണം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലിപ്പിൽ പറയാം. മനസ്സിലായില്ലേ? അതാണ് രണ്ടാമത്തെ ആയത്തിന്റെ അർത്ഥം. മൂന്നാമത്തെ ആയത്ത് നിസ്ഫഹു അവൻഖുസ് മിൻഹു ഖലീലാ. നിസ്ഫ് പകുതി, നിസ്ഫ് അതിന്റെ അർത്ഥം പകുതി എന്നാണ്. നിസ്ഫഹു who who അതിന്റെ, നിസ്ഫഹു അതിന്റെ പകുതി. രാത്രി കുറച്ച് മാത്രം ഒഴി കുറച്ചൊഴികെ ബാക്കി രാത്രിയൊക്കെ നീ എഴുന്നേറ്റ് നമസ്കരിക്കണം. ഏതാണ് ഈ കുറച്ച്? എത്രയാണ് കുറയ്ക്കേണ്ടത്? ആ കുറച്ചെന്തിനാണ്? അത് ഉറങ്ങാൻ വേണ്ടിയാണ്. ആ ഉറക്കത്തിന്റെ സമയം കഴിച്ച് ബാക്കിയൊക്കെ നീ എഴുന്നേറ്റ് നമസ്കരിക്കണമെന്ന് അള്ളാഹു നബി തങ്ങളോട് കൽപ്പിക്കുകയാണ്. ആ കുറച്ചെത്രയാണ്? നിസ്ഫഹു അതിന്റെ പകുതി, കുറച്ചല്ലാതെ ബാക്കിയൊക്കെ നീ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കണം. നിസ്ഫഹു ആ അതിന്റെ അതിന്റെ പകുതി, ആ രാത്രിയുടെ പകുതി. ഔ അല്ലെങ്കിൽ, ഇൻഖുസ് നീ ചുരുക്കുക, നഖസ്വ ചുരുക്കി, കും പോലെ ഒരു കൽപ്പനാക്രിയാണ്. ഉങ്കുസ് നീ ചുരുക്കുക, ഔ അല്ലെങ്കിൽ ഉങ്കുസ് നീ ചുരുക്കുക, മിൻഹു ആ പകുതിയിൽ നിന്ന്, കലീലൻ കുറച്ച്.
ഖലീലൻ കുറച്ച്, ഉങ്കുസ് നീ ചുരുക്കുക, മിൻ ൽ നിന്ന്, ഹു അതിൻ അതിൽ നിന്ന്, മിൻഹു അതിൽ നിന്ന് കുറച്ച് നീ ചുരുക്കുക. അതായത് അതിൻ്റെ പകുതി സമയം, രാത്രിയുടെ പകുതി സമയം, അല്ലെങ്കിൽ അതിൽ നിന്ന് വീണ്ടും കുറച്ചുകൂടെ ചുരുക്കിയിട്ട് അതല്ലാത്ത ബാക്കി സമയമെല്ലാം നീ എന്ത് ചെയ്യണം? രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കണം എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഇനി നാലാമത്തെ ആയത്തിന്റെ അർത്ഥം, ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ. ഔ അല്ലെങ്കിൽ, സിദ് സാദ കൂടുതലാക്കി, സാദയിൽ നിന്ന് വന്നാൽ സിദ് നീ കൂടുതലാക്കുക, അതും കൽപ്പനയാണ്. ഉങ്കുസ് നീ ചുരുക്കുക, അത് കൽപ്പനയാണ്. ഖും നീ നിൽക്കുക, അതും കൽപ്പനയാണ്. സിദ് നീ കൂടുതലാക്കുക, അലൈഹി അതിനേക്കാൾ. ഒന്നുകിൽ നിനക്ക് രാത്രിയുടെ പകുതി പകുതി നിസ്കരിക്കാം, അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് ചുരുക്കാം, അതിന് കുഴപ്പമില്ല. ഔസിദ് അലൈഹി അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം വർദ്ധിപ്പിച്ചു കൊള്ളുക. ഇത്രയാകണമെന്നില്ല, കൂടുതലാക്കാം, അല്ലെങ്കിൽ കൊടു നിനക്ക് അത് ചുരുക്കാം. മനസ്സിലായില്ലേ? ഔ അല്ലെങ്കിൽ സിദ് നീ കൂടുതലാക്കുക, അലൈഹി അതിനേക്കാൾ. വറത്തിലിൽ ഖുർആന തർതീലാ. എന്നിട്ട് വറത്തിൽ നീ സാവകാശത്തിൽ ഓതുകയും ചെയ്യുക, നിർത്തി നിർത്തി വായിക്കുക, സാവധാനത്തിൽ ഓതുക, തിരക്ക് പിടിക്കരുത്. വറച്ചിൽ നീ സാവധാനത്തിൽ നിർത്തി നിർത്തി പാരായണം ചെയ്യുകയും ചെയ്യുക. എന്ത്? അൽ ഖുർആന ഖുർആൻ തർത്തീല, ഏ ഒരു സാവകാശക്രമം പാലിക്കണം, ധൃതി കൂട്ടരുത്. ഏ ഒരു സാവകാശക്രമത്തിൽ വിശുദ്ധ ഖുർആൻ നിർത്തി നിർത്തി ഏ നീ പാരായണം ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്. ഇനി അതിന്റെ വിശദീകരണം പറയാം. അപ്പോൾ നമ്മൾ പദാർത്ഥവും അർത്ഥവും പഠിച്ചത് നാല് ആയത്തുകളുടേതാണ്. സൂറത്തുൽ മുസമ്മിലിലെ ആദ്യ നാല് ആയത്തുകളുടെ അർത്ഥമാണ് നാം മനസ്സിലാക്കിയത്. ഇനി അതിന്റെ വിശദീകരണം. യാ അയ്യുഹൽ മുസമ്മിൽ, നമ്മൾ പറഞ്ഞു മുസമ്മിൽ പുതപ്പിട്ട് മൂടിയവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് അല്ലാഹു തആല മുസമ്മിൽ, ഓ പുതപ്പിട്ട് മൂടിയവനെ എന്ന് വിളിച്ചത്. എന്താണ് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുസമ്മിൽ എന്ന് വിളിക്കാൻ കാരണം? പ്രിയപ്പെട്ട പ്രവാചകനെ പല നിലക്കും അല്ലാഹു തആല അഭിസംബോധനം ചെയ്തിട്ടുണ്ട്. അതിലൊരു വിളിയാണ് മുസമ്മിൽ, യാ അയ്യുഹൽ മുസമ്മിൽ, ഓ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനെ എന്ന് നബി തങ്ങളെ വിളിച്ചത്. മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ വ്യത്യസ്തങ്ങളായ വിശദീകരണം ഇങ്ങനെ അള്ളാഹു വിളിക്കാൻ നൽകിയതായി നമുക്ക് കാണാൻ കഴിയും.
അതിലൊരു വിശദീകരണം, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിശ്വാസികളാകുന്ന തൻ്റെ കൂട്ടുകാരും തൻ്റെ നാട്ടുകാരുമായ ഖുറൈശികൾ പല നിലക്കും പല ആരോപണങ്ങളും പ്രിയപ്പെട്ട പ്രവാചകനെതിരെ അവർ പറഞ്ഞിരുന്നു അല്ലേ? ഇതിനു മുമ്പുള്ള പല സൂറത്തുകളിലൂടെ അള്ളാഹു നമ്മെ അത് ബോധ്യപ്പെടുത്തിയതുമാണ്. പ്രിയപ്പെട്ട പ്രവാചകനെ കവിയാണെന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ മുഹമ്മദ് അവൻ സാഹിറാണ്, ഭയങ്കര പ്രശ്നക്കാരനാണ്, കൂടോത്രം ചെയ്യുന്നവനാണ്, അതേപോലെ മജ്നൂൻ ഭ്രാന്തനാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞു. അതുവരെ കൂടെ നിന്ന ആളുകൾ നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന മഹനീയമായ ലാ ഇലാഹ ഇല്ലല്ലാ ജനങ്ങളോട് പറയുന്നത് വരെ പ്രിയപ്പെട്ട പ്രവാചകനോടൊപ്പം നിന്നവർ, എന്തിനും ഏതിനും അവർ ഏറ്റവും വിശ്വസ്തനായി കണ്ട മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞപ്പോ ഉഅ്ബുദു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം, നിങ്ങളെ പടച്ച നിങ്ങളുടെ മുൻഗാമികളെ പടച്ച ആ റബ്ബിനെ അല്ലാതെ മറ്റൊരാളെയും നിങ്ങൾ ആരാധിക്കരുത് എന്ന് പറഞ്ഞപ്പോ അതുവരെ അൽ അമീൻ എന്ന് വിളിച്ച മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭ്രാന്തനെന്നും അതുപോലെ പ്രശ്നക്കാരനെന്നും കവിയെന്നും ഒക്കെ പറഞ്ഞ് അവർ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് കേട്ട് വല്ലാത്ത വേദന തോന്നി. കാരണം ഇതുവരെ തന്നെ എൻ്റെ കൂടെ നിന്നവർ, എൻ്റെ കൂട്ടുകാർ, എൻ്റെ നാട്ടുകാർ, എൻ്റെ വീട്ടുകാർ, എൻ്റെ കുടുംബക്കാർ, ഏ ഇത് ഞാൻ പറഞ്ഞതിന്റെ പേരിൽ എന്നെ ഇന്ന ഇങ്ങനെയെല്ലാം അവഹേളിക്കുന്നുവല്ലോ എന്ന് കരുതി പ്രിയപ്പെട്ട പ്രവാചകൻ വേദന വേദന കാരണത്താൽ വീട്ടിൽ പോയി ഏ പിന്നെ മൂടി പുതച്ച് കിടന്നു. ആ സന്ദർഭത്തിലാണ് ഈ ആയത്ത് അള്ളാഹു തആല അവതരിപ്പിച്ചത് എന്ന് മുഫസ്സിറുകൾ പറഞ്ഞതായി കാണാം. മുഹമ്മദ് നബിയെ ഇങ്ങനെ സങ്കടപ്പെട്ട് വേദനിച്ചുകൊണ്ട് കിടന്നുറങ്ങേണ്ടവനല്ല, അങ്ങ് എഴുന്നേറ്റുകൊണ്ട് രാത്രി നമസ്കാരം നിർവഹിക്കണം എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. അങ്ങനെ ഒരു വിശദീകരണം കാണാം. മറ്റൊരു വിശദീകരണം നമുക്ക് കാണാൻ കഴിയും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ വഹിയിന്റെ ആരംഭ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ സൂറത്തുൽ അലഖിലെ ആ അഞ്ചായത്തുകൾ ഹിറാ ഗുഹയിൽ നിന്ന് അവതരിപ്പിച്ചപ്പോ ജിബ്രീലിനെ കണ്ട് ആ ജിബ്രീൽ റസൂലുള്ളാഹിനെ അണച്ചുപൂട്ടി ഏ എന്താണ് സംഭവിച്ചതെന്നറിയാത്ത ആദ്യ അനുഭവമാണ്. ആ വഹിയെ കൊണ്ട് വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭയം തോന്നി. വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോ തന്റെ പ്രിയതമ ഖദീജയോട് അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, സമ്മിലൂനി സമ്മിലൂനി. ഏ അതേ ഇവിടെ മുസമ്മിൽ എന്ന് പറഞ്ഞ അതേ പദം അള്ളാഹുവിന്റെ റസൂല് ആയിഷയോട് ഖദീജ ബീവിയോട് പറഞ്ഞു, സമ്മിലൂനി, ഖദീജ എന്നെ പുതപ്പിട്ട് മൂടുക. ഏ അങ്ങനെയുള്ള ആ അവസരത്തിൽ അവിടെ മൂടി പുതച്ച് കിടക്കാൻ അള്ളാഹുവിന്റെ റസൂൽ ആഗ്രഹിച്ചു. ആ മൂടി പുതച്ച് കിടക്കുന്ന റസൂലിനെയാണ് അള്ളാഹു തആല വിളിച്ചത് എന്ന ഒരു വിശദീകരണം മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ മുഫസ്സിറുകൾ നൽകിയതായി കാണാവുന്നതാണ്. അതേ പ്രകാരം പിന്നെ മറ്റൊരു വിശദീകരണം, ഇവിടെ മുസമ്മിൽ എന്ന് പറഞ്ഞാൽ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവൻ എന്നതാണ്. ആ പുതപ്പിട്ട് മൂടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നുബുവ്വത്താകുന്ന വസ്ത്രം, നുബുവ്വത്താകുന്ന പ്രവാചകത്വമാകുന്ന വസ്ത്രം കൊണ്ട് മൂടി പുതച്ച് കിടക്കുന്ന നബിയെ അങ്ങ് എഴുന്നേൽക്കുക എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ വിവിധങ്ങളായിരിക്കുന്ന വിശദീകരണം ആ മുസമ്മിലിന് നമുക്ക് കാണാൻ കഴിയും. ഏതായിരുന്നാലും ഇത് ഏത് അർത്ഥത്തിൽ വന്നാലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടതാണ്. ആ പ്രിയപ്പെട്ട പ്രവാചകനെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചില കാര്യങ്ങൾ പറയുന്നത്. അതാണ് അടുത്ത രണ്ട് മൂന്ന് നാല് ആയത്തുകളിൽ. ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ. ഓ വസ്ത്രമിട്ട് മൂടിക്കിടക്കുന്ന നബിയേ, രാത്രി അല്പം ഒഴിച്ച് ബാക്കി സമയം എഴുന്നേറ്റ് നമസ്കരിച്ചു കൊള്ളുക. ഇവിടെ അള്ളാഹു പറഞ്ഞത് ഖും, എഴുന്നേൽക്കുക എന്നതാണ്. രാത്രി എഴുന്നേൽക്കുക, വെറും എഴുന്നേൽക്കലല്ല. അതുകൊണ്ട് ഉദ്ദേശം നമസ്കാരമാണ്. കാരണം നമസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനമായ ഘടകമാണെന്ത്? നൃത്തം, അതുപോലെ റുകൂഅ് ചെയ്യുക, സുജൂദ് ചെയ്യുക. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലെ വിവിധ സ്ഥലങ്ങളിൽ നിങ്ങൾ സുജൂദ് ചെയ്യണം, നിങ്ങൾ റുകൂഅ് ചെയ്യണം, നിങ്ങൾ നിൽക്കണമെന്നെല്ലാം പറഞ്ഞ നിസ്കാരവുമായി ബന്ധപ്പെട്ട് സുജൂദും റുകൂഉം ഖിയാമുമൊക്കെ അള്ളാഹു തആല പ്രയോഗിക്കാറുള്ളത് പതിവാണ്. നിങ്ങൾ എഴുന്നേൽക്കുക, നിങ്ങൾ സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വെറും സുജൂദല്ല, മറിച്ച് നിസ്കാരമാണ്. അപ്പൊ നിസ്കാരത്തിന് സുജൂദും റുകൂഉം ഖിയാമുമെല്ലാം അള്ളാഹു തആല ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെയും ഖും, നീ എഴുന്നേൽക്കുക എന്നതാണ് അതിന്റെ അർത്ഥം. പക്ഷേ ഉദ്ദേശം നീ നമസ്കരിക്കുക. അല്ലൈല, രാത്രിയിൽ, ഇല്ലാ ഖലീല, കുറച്ച് സമയം ഒഴികെ ബാക്കിയുള്ള സമയമെല്ലാം നീ നമസ്കരിക്കണം. ഈ കുറച്ച് സമയം എന്തിനാണ്? അത് ഉറങ്ങുകയും ബാക്കിയുള്ള എല്ലാ സമയവും നീ നമസ്കരിക്കുകയും ചെയ്യണം. അതായത് രാത്രിയുടെ പകുതി സമയം, രാത്രിയുടെ പകുതി സമയം ഉറങ്ങുക, പകുതി സമയം നമസ്കരിക്കുക. ഔൻഖുസു മിൻഹു ഖലീല, അല്ലെങ്കിൽ അതിൽ നിന്ന് അല്പം ചുരുക്കിക്കൊള്ളുക. നീ പകുതി വേണ്ട, അതിന് വേണമെങ്കിൽ കുറച്ച് നിനക്ക് ചുരുക്കാം. ഔസിദ് അലൈഹി, അല്ലെങ്കിൽ പകുതിയേക്കാൾ കുറച്ച് കൂടുതലാക്കാം. ഏ അതിനൊന്നും വലിയ പ്രശ്ന ഒരു പ്രശ്നമൊന്നുമില്ല. രാത്രി അല്പം ചുരുക്കുകയോ അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം വർദ്ധിപ്പിച്ചു കൊള്ളുകയോ ചെയ്യുക. എന്നിട്ട് രാത്രി നമസ്കാരത്തിൽ എന്താ ചെയ്യേണ്ടത്? വറച്ചിലിൽ ഖുർആന തർതീലാ, ഒരു സാവകാശ ക്രമത്തിൽ വിശുദ്ധ ഖുർആൻ നിർത്തി നിർത്തി നീ പാരായണം ചെയ്യുകയും ചെയ്യുക. സാവകാശത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുക എന്നാണ് അല്ലാഹു തആല ഈ മൂന്ന് ആയത്തിലൂടെ മുസമ്മിൽ, യാ അയ്യുഹൽ മുസമ്മിൽ, പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവരെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, അള്ളാഹുവിന്റെ റസൂലിനോട് രാത്രി നമസ്കരിക്കാൻ അള്ളാഹുവിന്റെ ശക്തമായ കൽപ്പനയാണ്. ഖുമിൽ ലൈല, രാത്രി നീ നമസ്കരിക്കണം എന്നത് നിർബന്ധമായ ഒരു കൽപ്പനയാണ്. സൂറത്തുൽ മുസമ്മിൽ ഇറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്യ പ്രബോധനം തുടങ്ങിയ ആദ്യഘട്ടത്തിൽ അവതരിച്ച, ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം മൂന്നാമത് അവതരിച്ച സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. ഏ ചില പണ്ഡിത പണ്ഡിതന്മാർ പറയുന്നത് നാലാമത് അവതരിപ്പിച്ചതാണ്. മൂന്നാമത് ഇറങ്ങിയ സൂറത്തുൽ മുദ്ദസ്സിറാണ് എന്ന അഭിപ്രായമുണ്ട്, സൂറത്തുൽ മുസമ്മിലാണെന്ന അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും മൂന്നോ നാലോ ആദ്യമായി അവതരിപ്പിച്ച മൂന്നാമത്തതോ നാലാമത്തതോ ആയ സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ, ആദ്യഘട്ടത്തിൽ അവതരിച്ച സൂറത്താണ്. ഇന്ന് നാം നമസ്കരിക്കുന്ന അഞ്ച് വഖത്ത് നമസ്കാരം, ആ നമസ്കാരം സൂറത്തുൽ മുസമ്മിൽ അവതരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിയമമാക്കിയിരുന്നില്ല. അഞ്ച് വഖത്ത് നമസ്കാരം ഉണ്ടായിരുന്നില്ല. ഈ അഞ്ച് വഖത്ത് നമസ്കാരത്തിന്റെ മുമ്പായിട്ടുള്ള ഒരു കൽപ്പനയാണ് ഖുമിൽ ലൈല, രാത്രിയിൽ നമസ്കരിക്കണം എന്ന കൽപ്പന. ഈ രാത്രി നമസ്കാരത്തിനുള്ള കൽപ്പന മുഹമ്മദ് നബിയോട് മാത്രമാണോ? അതല്ല, അന്നുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും ബാധ്യതയുണ്ടായിരുന്നോ? എല്ലാവരോടുമുള്ള കൽപ്പനയാണോ? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രാത്രി നമസ്കാരം നിർബന്ധമാണ്. അള്ളാഹുവിന്റെ റസൂലിനെ പ്രത്യേകമായി വിളിച്ചതാണ്. ഏ അപ്പൊ ആദ്യ കാലഘട്ടങ്ങളിലായിരുന്നു നബി തങ്ങൾക്ക് അത് നിർബന്ധമായിരുന്നു എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഞ്ച് വഖത്ത് നമസ്കാരം നമുക്ക് നിർബന്ധമാക്കി തന്നതോടുകൂടെ അതോടുകൂടെ ഈ കൽപ്പന നിർബന്ധമായ അവസ്ഥയിൽ നിന്ന് മാറുകയും ഏ അതുവരെ നിർബന്ധമായിരുന്ന ആ വിഷയം സുന്നത്താക്കി മാറ്റുകയും ഇന്ന് നാം നിർവഹിക്കുന്ന തഹജ്ജുദ് നമസ്കാരമാക്കി നിയമിക്കുകയുമാണ് ചെയ്തത് എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ആദ്യം ഇത് നിർബന്ധമാക്കപ്പെട്ടു, ഖുമില്ലൈല, രാത്രി നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏതായാലും നിർബന്ധമാണ്, മറ്റു വിശ്വാസികൾക്കും അത് നിർബന്ധമായിരുന്നു എന്ന അഭിപ്രായമുണ്ട്. അഞ്ച് വക്ത നമസ്കാരം വന്നതോടുകൂടെ ഈ നിർബന്ധമായ രാത്രി നമസ്കാരം സുന്നത്തായി നിയമിക്കപ്പെട്ടു. അതിനാണ് നമ്മൾ തഹജ്ജുദ്, രാത്രി നമസ്കാരം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. വളരെ പുണ്യമുള്ള പ്രധാനമായ നമസ്കാരവും കൂടിയാണ്. എന്നിട്ട് തുടർന്ന് അല്ലാഹു തആല നിസ്കരിക്കാൻ കൽപ്പിച്ചു. നിസ്കരിക്കാൻ കൽപ്പിച്ച ഉടനെ നാലാമത്തെ ആയത്തിലൂടെ എന്താ പറഞ്ഞത്? വറച്ചിലിൽ ഖുർആന തർത്തീല, സാവകാശ ക്രമത്തിൽ ഖുർആൻ നിർത്തി നിർത്തി ഓതുകയും ചെയ്യുക. നമസ്കാരത്തിൽ വളരെ പ്രധാനമായ ഒരു ഘടകമാണ് ഖുർആൻ പാരായണം എന്ന് പറയുന്നത്, അല്ലെ? ഖുർആൻ പാരായണമില്ലാതെ നിസ്കാരം സഹിയാകില്ല, ഫാത്തിഹ ഇല്ലാതെ നിസ്കാരം സഹിയാവുകയില്ല. അതെങ്ങനെ പാരായണം ചെയ്യണം? നമുക്ക് തോന്നിയതുപോലെ പാരായണം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതിന്റെ നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടാകണം. അക്ഷരങ്ങൾ പിന്നെ കൃത്യമാകണം. ഓരോ അക്ഷരങ്ങളും പുറപ്പെടേണ്ടുന്ന പ്രത്യേകമായ സ്ഥാനങ്ങളുണ്ട്, ആ സ്ഥാനങ്ങളിൽ നിന്നാകണം. ഒരു അക്ഷരം മാറിയാൽ അർത്ഥം തന്നെ മാറിപ്പോകും. അതുകൊണ്ട് അക്ഷരങ്ങൾ വ്യക്തമാക്കി ഏ കൃത്യമായി ഉച്ചരിക്കേണ്ട സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഉച്ചരിച്ച് ധൃതി കൂട്ടാതെ സാവകാശത്തിൽ വായിക്കണം ഏ എന്ന അർത്ഥത്തിൽ അല്ലാഹു തആല കൃത്യമായി പറഞ്ഞു നിസ്കരിക്കണം എന്ന് പറഞ്ഞ ഉടനെ വരച്ചിലിൽ ഖുർആന തർത്തീല, നിങ്ങൾ സാവകാശ ക്രമത്തിൽ ഖുർആൻ നിർത്തി നിർത്തി ഓതുകയും ചെയ്യണം. ഇതാണ് ഈ നാല് ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പറയുന്നത്. ഇതിൽ നിന്നുള്ള ആശയങ്ങൾ ഞാനും നിങ്ങളും സ്വീകരിക്കുക. രാത്രി നമസ്കാരം വളരെ പ്രധാനമാണ്. ഏ നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം കിട്ടുന്ന സമയമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തഹജ്ജുദ് നമസ്കാരം ശീലമാക്കുന്നവരാവുക. അതേ പ്രകാരം വിശുദ്ധ ഖുർആൻ അത് പിന്നെ നല്ല നിലക്ക് പാരായണം ചെയ്ത് പഠിക്കുക. അതിൽ യാതൊരു പ്രായവ്യത്യാസവും നമുക്ക് വേണ്ടതില്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ നമ്മുടെ സനാബിൽ ഏ, സംഗമത്തോടുകൂടെ നമ്മൾ പിന്നെ സനാബിൽ ഖുർആൻ പാരായണം ചെയ്ത് പഠിക്കാനുള്ള ഗ്രൂപ്പുകൾ സജീവമായിട്ടുണ്ട്. മൂന്നോ മൂന്ന് ഗ്രൂപ്പുകളുണ്ട്. അതിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമായ രീതിയിൽ പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. എല്ലാവരും ഖുർആൻ പാരായണം ചെയ്ത് പഠിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് ഉയരാനും പഠിക്കാനും പകർത്താനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.